നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂളായിട്ടിരുന്ന് റീഡിംഗ് കാണാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് കാർഡ് തന്നെ വന്നിട്ടുള്ളത് ടു ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങൾ തമ്മിൽ ഇമോഷണലി രണ്ടുപേരും അത്രയും കണക്റ്റഡ് ആണെന്നാണ് കാണിക്കുന്നത്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ കൂടി ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും ഒരുപോലെ സ്നേഹിക്കുന്ന ആളുകളാണ്. രണ്ടുപേർക്കും അവർ രണ്ടുപേരും ഇമോഷണലി അത്രയും കണക്റ്റഡ് ആണ്. ഇപ്പൊ നിങ്ങൾ എത്രമാത്രം അവരെ സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തിരിച്ച് അവരും നിങ്ങളെ സ്നേഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ബോണ്ടിങ് അവിടെയുണ്ട്. നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ്റെ അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം ഇവരെ ഞാൻ മുൻപ് എങ്ങോ കണ്ടിട്ടുള്ള ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഇവരാരോ ആണ്, എൻ്റെ ആരോ ആണെന്നുള്ള ഒരു ഫീലിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഇവരെ ആദ്യമായിട്ട് കാണുമ്പോഴേ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊരു അപരിചിതനെ കാണുന്ന പോലെ അല്ലാതെ എൻ്റെ ആരോ ആണെന്നുള്ള ഫീലിങ്ങിൽ നിങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുള്ള ഒരു റിലേഷനാണിത് എന്നാണ് കാണിക്കുന്നത്. അത്രയും ഒരു ഡീപ്പ് ഫീലിംഗ് ആണ് ഈ റിലേഷനിൽ രണ്ടുപേർക്കും ഒരുപോലെ ഉള്ളത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കങ്ങനെ ഒരു ഫീലിങ്സ് അവരോട് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർക്കും അതുപോലെ ആ ഒരു ഫീലിംഗ് തന്നെയാണ് നിങ്ങളോടും തോന്നിയിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ എത്രമാത്രം ഒരു ഡീപ്ലി ആണ് ഈ റിലേഷൻ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അതുപോലെ ഒരു ഇമോഷണൽ ബോണ്ടിങ്ങിൽ തന്നെയാണ് ഈ പേഴ്സണും ഈ റിലേഷൻ കാണുന്നതെന്നാണ് കാണിക്കുന്നത്. ത്രീ ഓഫ് കപ്സ് എനർജിയാണ്. ചിലപ്പോൾ ഫ്രണ്ട്സ് വഴിയൊക്കെ ആയിരിക്കാം നിങ്ങൾ ഈ ഒരു കണക്ഷനിലോട്ട് വന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിങ്ങിൽ നിന്നായിരിക്കാം ഇങ്ങനെ ഒരു കണക്ഷനിലോട്ട് പോയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ആ ഒരു പെട്ടെന്നുണ്ടായിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ കാണുമ്പോഴും പരിചയപ്പെടുമ്പോഴും നിങ്ങളുടെ ആരോ ആണെന്നുള്ള ആ ഫീലിങ്സിലായിരിക്കും ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതൊരു റിലേഷനിലോട്ട് പോയിട്ടുണ്ടാവുക. അതല്ലെങ്കിൽ ഫ്രണ്ട്സ് വഴിയായിരിക്കാം നിങ്ങൾ ഈ ഒരു കണക്ഷൻ വന്നിട്ടുണ്ടാവുക. നിങ്ങൾ അങ്ങനെ ആയിരിക്കാം ഈ ഒരു പേഴ്സണെ പരിചയപ്പെട്ടതും ഇങ്ങനെ ഒരു ഡീപ്പ് കണക്ഷനിലോട്ട് വന്നതും. ഓക്കെ, നയൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നതിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഫിനാൻഷ്യലി ഒരു ഓക്കെ ആവുന്ന സിറ്റുവേഷൻ, അതല്ലെങ്കിൽ അതായത് കരിയറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങളൊരു മെച്ചപ്പെട്ട സ്ഥിതിയിലോട്ട് മാറിയതായിട്ട്, അല്ലെങ്കിൽ ഒരു ഉയർന്ന പൊസിഷനിലോട്ട് വന്നിട്ടുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ഇതുവരെ ജോബ് ഇല്ലാണ്ടിരുന്ന ആളുകൾക്ക് ജോബ് കിട്ടിയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഒരു സോൾമേറ്റ് കണക്ഷൻ നമ്മളുടെ ലൈഫിലോട്ട് വരുമ്പോഴുണ്ടാവുന്ന ആ ഒരു പോസിറ്റീവ് ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഫിനാൻഷ്യലി കുറച്ചുകൂടി ഓക്കെ ആയി, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളൊന്ന് ഇൻഡിപെൻഡൻ്റ് ആയി എന്നാണ് കാണിക്കുന്നത് കേട്ടോ. സെവൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. ഈ റിലേഷനിൽ ആളിപ്പോൾ മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് അവരുടെ ലൈഫിൽ ഇപ്പോൾ കുറച്ച് ഇഷ്യൂസ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് അവരുടെ മുൻപ്, അതായത് ഈ റിലേഷന് മുൻപ് അവരുടെ ലൈഫിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വീണ്ടും അവരിലേക്ക് വന്നതായിട്ടും ആ പ്രശ്നങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത് അവരിപ്പോൾ കുറച്ച് സ്ട്രഗിൾ അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ റിലേഷന് മുൻപ് അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് അവർ നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം അവരിപ്പോഴും അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുറച്ച് ഇഷ്യൂസ് കൂടെ അവിടെ ബാക്കിയുണ്ട്. അത് അവരിപ്പോൾ കംപ്ലീറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിലൂടെ അവരിപ്പോൾ കടന്നു പോകുന്ന സിറ്റുവേഷനാണ് കാണിക്കുന്നത്. പേജ് ഓഫ് വാൻസ് എനർജിയാണ്. ഈ പേഴ്സൺ ഈ റിലേഷൻ വേണം എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുന്നതായിട്ടാണ്. അവർ സ്ട്രോങ് ആയിട്ട് തന്നെ ഈ റിലേഷനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ലൈഫ് ലോങ് ഈ റിലേഷൻ വേണം, നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനും ഈ കണക്ഷനും അവരുടെ ലൈഫിൽ എപ്പോഴും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഫൈവ് ഓഫ് വാൻസ് എനർജിയാണ്. അവരുടെ ലൈഫിൽ ഞാൻ പറഞ്ഞല്ലോ മുൻപുണ്ടായിട്ടുള്ള ഇഷ്യൂസിന്റെ പേരിൽ ഇപ്പോഴും ചെറിയ തോതിലൊക്കെ വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ വഴക്കുകളും പ്രശ്നങ്ങളും വാക്ക് തർക്കങ്ങളൊക്കെ അവരുടെ ലൈഫിലുണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റോ ലെസ് കോണ്ടാക്റ്റോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ അതായിരിക്കാം കേട്ടോ. അങ്ങനെ ഒരു വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വാക്ക് തർക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ടെൻ ഓഫ് കപ്സ് എനർജിയാണ്. ഫാമിലി കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫാമിലിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കാം അവർ നേരിടുന്നുണ്ടാവാം, അവരുടെ ഫാമിലി പ്രോബ്ലംസ് ആയിരിക്കാം. അപ്പോൾ ഫാമിലിയിൽ നിന്നും അവർക്ക് അങ്ങനെ ഇഷ്യൂസ് നേരിടുന്നുണ്ട്, വഴക്കുകൾ ഉണ്ടാവുന്നുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അവർക്കൊരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു ഇമോഷണൽ ബോണ്ടിങ്ങിൽ പോകുന്ന ഫാമിലി ലൈഫ് ആണെങ്കിൽ പോലും അവിടെ ഇഷ്യൂസ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ആ ഇഷ്യൂസ് സത്യം പറഞ്ഞാൽ അവർക്ക് കുറച്ചൊരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണിപ്പോൾ ഈ മാറി നിൽക്കൽ, അതാണ് അതിൻ്റെ റീസൺ ആയിട്ട് കാണുന്നത്.
Six of Wands എനർജിയാണ്. ഈ ഒരു റിലേഷനിലോട്ട് നിങ്ങളുടെ പേഴ്സൺ വരുന്നതായിട്ടാണ്, ഒരു റീയൂണിയൻ ഈ റിലേഷൻ ഉണ്ടാവാൻ വേണ്ടി പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷനിലൊരു സന്തോഷമില്ലായ്മ, അല്ലെങ്കിൽ നിങ്ങളൊരു നിരാശയിലൂടെ പോകുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങൾ ഹാപ്പിനെസ് കംപ്ലീറ്റ്ലി നഷ്ടപ്പെട്ടൊരു സിറ്റുവേഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. പക്ഷെ എന്നാൽ ആ ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലോട്ട് ഒരു സന്തോഷമൊക്കെ വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു വെളിച്ചം അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ്, വെളിച്ചം എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ ലൈഫിലൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഒരു ഇരുണ്ട് മൂടി അല്ലെങ്കിൽ ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനേക്കാൾ കൂടുതൽ നമ്മൾ സന്തോഷിക്കുന്നത് വെളിച്ചമുള്ളപ്പോഴാണ്. പ്രത്യേകിച്ച് ഇനി രാത്രികളായിക്കോട്ടെ, രാത്രിയാണെങ്കിലും ആ ഒരു ലൈറ്റും വെളിച്ചവും ഒക്കെ കാണുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക സന്തോഷമാണല്ലോ. അതുപോലെ ഒരു ഹാപ്പിനെസ് ആണ് ഈ റിലേഷനിൽ നിങ്ങൾക്ക് വരാൻ വേണ്ടി പോകുന്നത്. നിങ്ങളുടെ ലൈഫിലെ വെളിച്ചം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് കുറച്ച് സമയം, അതായത് ഇവർ മാറി നിൽക്കുന്ന ഈ സമയം നിങ്ങളൊരു ഡാർക്ക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ ഒരു മരവിച്ച പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷമൊക്കെ നഷ്ടപ്പെട്ട പോലെ ആയിരിക്കാം നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടാവുക. പക്ഷേ ഇനി നിങ്ങളുടെ ലൈഫിലൊരു സന്തോഷം വരുന്ന സമയമാണെന്നാണ് കാണിക്കുന്നത്. The full കാർഡാണ്. അവരുടെ ലൈഫിലുണ്ടായിട്ടുള്ള ഇഷ്യൂസ് എന്തൊക്കെയാണെങ്കിലും ഈ റിലേഷനെ മുന്നോട്ട് നയിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിലും അതിനൊക്കെ മറികടന്ന് അവർ നിങ്ങളിലേക്ക് വരുമെന്നാണ് കാണിക്കുന്നത്. അതിനൊക്കെ അവർ സ്ട്രോങ് ആയിട്ട് നേരിടുകയും എന്നിട്ട് ഈ റിലേഷൻ സക്സസ്സിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവരുടെ ഭാഗത്തു നിന്നൊരു ഒരു എന്താ അവരുടെ ഭാഗത്തു നിന്ന് ഒരു ആക്ഷൻ എന്തായാലും ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ഈഗോ എന്ന് കാണിക്കുന്നുണ്ട്. ചിലർക്ക് നിങ്ങളുടെ പേഴ്സൺ ഒരു ഈഗോന്റെ പുറത്ത് മാറി നിൽക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ട് അവർ ചിലപ്പോൾ നിങ്ങളോട് അവരുടെ മനസ്സിലുള്ള അത്രയും സോൾ കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിലും ചിലപ്പോൾ അവരത് പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇങ്ങനെ ഒരു സോൾ കണക്ഷൻ ഉള്ള ഒരു റിലേഷൻ ആണെങ്കിൽ, അല്ലെങ്കിൽ എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ പേഴ്സൺ എന്തുകൊണ്ട് അങ്ങനെ പെരുമാറുന്നില്ല എന്നുള്ളത്. അപ്പോൾ ചിലർക്ക് അവരുടെ പേഴ്സൺ ഒരു കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്തിട്ട് കുറച്ച് അവരുടെ മനസ്സിൽ അത്രയും ഉണ്ടെങ്കിലും അതവർ അത്രയും തുറന്ന് കാണിക്കാതെ പിശുക്കി നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം കേട്ടോ അവർ.
എസ്കേപ്പ് എന്ന് കാണിക്കുന്നുണ്ട്. അവരിപ്പോൾ അവരുടെ ഇഷ്യൂസിലൂടെ കടന്നു പോകുന്ന സിറ്റുവേഷനാണ്. അതുകൊണ്ടാണ് അവർ മാറി നിൽക്കുന്നത്. ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ളത് കൊണ്ടാണ് മാറി നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷനിൽ മാറി നിൽക്കുന്ന, അവർ എസ്കേപ്പ് ചെയ്ത് മാറി നിൽക്കുവാണ്, നിങ്ങളെ വേണ്ടാഞ്ഞിട്ടാണ് എന്നുള്ളൊരു ഫീലിങ്സ് ഒക്കെ ഉണ്ടാവാം. പക്ഷേ അതല്ല, അവരുടെ ഫാമിലി ഇഷ്യൂസാണ് അതിൻ്റെ റീസൺ. ഡേ ഡ്രീമിങ് എന്നാണ് കാണിക്കുന്നത്. അവർ എല്ലാ സമയത്തും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അത്രയും നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്ന, നിങ്ങളെക്കുറിച്ച് മാത്രം മനസ്സിലൂടെ ചിന്തകൾ കടന്നു പോകുന്ന വ്യക്തി തന്നെയാണ് ഇവർ. പക്ഷേ അത് ചിലപ്പോൾ നിങ്ങളോട് കാണിക്കുന്നത് കുറവായിരിക്കാമെന്ന് മാത്രം. ഓക്കെ, ഇൻസെപ്പറബിൾ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ നമുക്ക് സോൾമേറ്റ് കണക്ഷൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അതേ ഒരു മീനിങ് തന്നെയാണിത്. നിങ്ങൾക്ക് ഒരിക്കലും സെപ്പറേഷൻ അല്ലെങ്കിൽ ഒരു രണ്ടുപേരും പിരിഞ്ഞു പോവേണ്ട സിറ്റുവേഷൻ, ഒരു എൻഡിങ് ഈ റിലേഷനിൽ ഉണ്ടാവുന്ന സിറ്റുവേഷൻ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. തൽക്കാലത്തേക്ക് സാഹചര്യം കൊണ്ടൊക്കെ മാറി നിൽക്കേണ്ടി വന്നാൽ പോലും ആ റിലേഷൻ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അത്രയും ഒരു സെപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും ഡീപ്പായിട്ടുള്ള ഒരു കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. ഇനി മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ആയിക്കോട്ടെ, രണ്ടുപേരും ഇമോഷണലി കണക്റ്റഡ് ആയിരിക്കും. നിങ്ങളെക്കുറിച്ച് അവരും ചിന്തിക്കുന്നുണ്ടായിരിക്കും, അവരെക്കുറിച്ച് നിങ്ങളും ചിന്തിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഇമോഷണലി നിങ്ങൾ കണക്റ്റഡ് ആയിരിക്കും പരസ്പരം. അപ്പോൾ അവർക്ക് എന്താണ് അവരുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ നിങ്ങളുടെ മനസ്സിലൂടെ എന്തൊക്കെയാണ് കടന്നു പോകുന്നത്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളത് അവർക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത്രയും ഒരു ഡീപ്പ് കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളതെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇത് എല്ലാവർക്കും റെസനേറ്റ് ആയിക്കോളുന്നില്ല. എന്തായാലും റെസനേറ്റ് ആവുന്നവരെടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് നോക്കാം. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി ഈ റിലേഷനെ കുറിച്ച് വരും. നിങ്ങൾ ഒരു കൺഫ്യൂഷനിലൊക്കെ നിൽക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ഏഞ്ചൽസ് വഴി അല്ലെങ്കിൽ ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ് കൊണ്ട് നിങ്ങൾക്ക് ഈ റിലേഷനെ കുറിച്ചുള്ള കൂടുതൽ ക്ലാരിറ്റി കിട്ടും എന്നാണ് കാണിക്കുന്നത്. Let go എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ let go ചെയ്ത് നിൽക്കുക റിലേഷനിൽ. നിങ്ങൾ ഒരുപാട് നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ, നെഗറ്റീവ് കാര്യങ്ങൾ മനസ്സിലൂടെ കൊണ്ടുപോകാതെ ഒരു let go ചെയ്ത് നിൽക്കുക. അവർ വരുമ്പോൾ വരട്ടെ, അവർ ഓക്കെ ആവട്ടെ എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കുക. അല്ലാതെ അവരെന്താ വരാത്തെ വരാത്തെ എന്നുള്ള, അല്ലെങ്കിൽ അവരിനി തിരിച്ച് വരില്ലേ എന്നുള്ള ആ ഒരു നെഗറ്റീവ് തോട്ട്സ് നിങ്ങൾ യൂണിവേഴ്സിന് കൊടുക്കാതിരിക്കുക. അങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാതിരിക്കുക. അവർ വരും, എവിടെ പോയാലും എൻ്റെ അടുത്ത് വരും എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആ ഒരു ഉറപ്പിൽ വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒന്ന് മാറി നിന്നു അപ്പോഴേക്കും ഓ ഈ റിലേഷൻ എൻഡായി പോയി, ഇനി അവർക്ക് എന്നെ വേണ്ട എന്നുള്ളൊരു ടെൻഡൻസിയിലോട്ട് പോവാതിരിക്കുക കേട്ടോ. കണ്ടോ, റിമൈൻ പോസിറ്റീവ് എന്നാണ് പറയുന്നത്. നിങ്ങൾ പോസിറ്റീവായി തന്നെ ഇരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴേ ഈ ഒരു റിലേഷൻ പോസിറ്റീവ് വഴിയിലൂടെ, അതായത് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോവുള്ളൂ. അല്ലാതെ കുറേ റിലേഷനിൽ രണ്ടുപേർക്കും സോൾമേറ്റ് കണക്ഷനൊക്കെയാണ്, പക്ഷെ നിങ്ങൾ നെഗറ്റീവായിട്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷനിൽ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാവും. നിങ്ങൾ സാഹചര്യം കൊണ്ടെങ്കിലും നിങ്ങൾ അകന്ന് നിൽക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളവിടെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ആൾക്ക് എന്നിൽ എത്ര വിട്ട് നിന്നാലും എന്റെ അടുത്തോട്ട് വരാതിരിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫീലിംഗ് നിങ്ങൾക്ക് വേണം. അങ്ങനെയുള്ള ചിന്തകളും ഇമോഷൻസും ആയിരിക്കണം നിങ്ങൾ യൂണിവേഴ്സിലോട്ട് കൊടുത്തുകൊണ്ടിരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Thiruvathira, letter V, letter D, 1986 September 1987, 1989, Pooyam, Makam 1990, letter E, letter A. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.